സാറിന്റെ വൈഫായിട്ട് സുജി മാം എന്ത് പീസ് ഓഫ് അഡ്വൈസ് ആയിരിക്കും വിസ്മയക്ക് നൽകുക? കാരണം ഏറ്റവും വലിയ നമുക്ക് ഇറീപ്ലേസബിൾ എന്ന് പറയുന്നത് പോലെയാണ് ലാൽ സർ.
ചേട്ടന്റെ വൈഫായിട്ടിന്റെ കൂടുതൽ മായന്റെ അമ്മയായിട്ടല്ലേ എനിക്ക് അഡ്വൈസ് കൊടുക്കാൻ പറ്റുള്ളൂ. ആൻഡ് കൊടുക്കാനുള്ള അഡ്വൈസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെയും പറഞ്ഞിട്ട് എല്ലാവരെയും ബോറടിപ്പിക്കണ്ട.
എത്ര പ്രൗഡ് ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ് ma'am?
It's a very proud moment എനിക്ക്. How do I do this? <laughs> I mean, anyways, I'm not used to, anyways. So in actually it's a very special day for me because it marks my
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. mohanlal ഇൻ്റെ മകള് സിനിമയിൽ വരുന്ന അതിൻ്റെ പൂജയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആശീർവാദാണ് സിനിമ നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ ജൂഡ് ആന്റണിയാണ് ആ ഒരു സിനിമ അണിയിച്ചൊരുക്കുന്നത്. ഏതായാലും മായ, അതായത് mohanlal ഇൻ്റെ മകളുടെ ആദ്യത്തെ സിനിമയാണ്. മകനാണെങ്കിൽ ഒരുപാട് സിനിമയിൽ ഇപ്പോൾ അഭിനയിച്ചു. അത് മാത്രമല്ല ചെറുപ്പകാലത്തൊക്കെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ mohanlal ഇൻ്റെ വൈഫ് കൂടി സിനിമയിലേക്ക് വരണമെന്നുള്ളതാണ്. കാരണം അത്ര രസകരമായ സംസാരമായിരുന്നു അത് എന്നുള്ളതാണ്. അവരിലും നല്ല ഒരു അഭിനേത്രി ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഏറ്റവും കൂടുതൽ ഭാഗ്യം ഉള്ള സ്ത്രീ എന്ന് തന്നെയാണ് ഞാൻ വിശേഷിപ്പിക്കുന്നത്. അത് ഒരിക്കൽ കവിയൂർ പൊന്നമ്മ ഇതുപോലെ നല്ല രീതിയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്ത് അവരോട് ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിച്ചത്, മകള് സിനിമയിൽ വരുമോ? കവിയൂർ പൊന്നമ്മയുടെ മകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. അന്ന് എനിക്ക് തോന്നുന്നത് വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല. ആ ഒരു സമയത്താണ് ചോദിക്കുന്നത് മകള് സിനിമയിൽ വരുമോ എന്ന്. അപ്പോഴേ കവിയൂർ പൊന്നമ്മ പറയുന്നൊരു വാക്കുണ്ട്, ഒരിക്കലും ഞാൻ എൻ്റെ മകളെ കൊണ്ടുവരില്ല, അതായത് ഒരിക്കലും ഞാൻ സിനിമയിൽ വിടൂല എൻ്റെ മകളെ എന്ന്. അതുപോലെ സായികുമാറിൻ്റെ പിന്നെ മകൾക്കും ഇതുപോലൊരു ഭാഗ്യം വന്നിരുന്നു. സായികുമാറിൻ്റെ ആദ്യത്തെ ഭാര്യയും മകളുമായിട്ട് ജീവിക്കുമ്പോൾ സായികുമാർ നല്ല രീതിയിൽ കത്തി നിൽക്കുന്ന, തിളങ്ങി നിൽക്കുന്നത്. അത് മാത്രമല്ല സായികുമാറിൻ്റെ അച്ഛനും പിന്നെ സഹോദരിമാരും സഹോദരിമാരുടെ മക്കളൊക്കെ എന്ന് പറഞ്ഞ സിനിമയിലാണ്. ആ ഒരു സമയത്താണ് സായികുമാറിൻ്റെ മകൾക്ക് dileep ഇൻ്റെ നായികയായിട്ട് ഒരു ഇത് കിട്ടുന്നത്. ആ ഒരു സിനിമ വന്നിരുന്നെങ്കിൽ ഒരിക്കൽ പിന്നീട് എന്ന് പറഞ്ഞാൽ നല്ലൊരു നായികയായിട്ട് വളരുമായിരുന്നു. പക്ഷെ ഇപ്പോഴും സീരിയലിലാണ് ആ കുട്ടിയെ അഭിനയിക്കുന്നത്. അതായത് അവർക്ക് പിന്നീട് സിനിമയിലൊന്നും വന്നിട്ടില്ല. അന്ന് ചോദിച്ചപ്പോൾ സായികുമാർ പറഞ്ഞു, ഒരിക്കലും എൻ്റെ മകളെ ഞാൻ സിനിമയിൽ വിടത്തില്ല എന്നാണ് സായികുമാർ പറഞ്ഞത്. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് ചില ആൾക്കാരൊക്കെ ഒരിക്കലും എൻ്റെ മകളെ സിനിമയിൽ വിടത്തില്ല, അല്ലെങ്കിൽ സിനിമ വേണ്ട, സിനിമയുടെ ചോറ് തിന്നിട്ട് ഇവരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ എന്താണ് സിനിമയ്ക്ക് എന്താണ് പ്രശ്നം? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പോൾ കവിയൂർ പൊന്നമ്മ പറയുന്നത് വെച്ചാൽ ഒരുപാട് തിക്തമായ അനുഭവമുണ്ട്. സായികുമാറും വിചാരിക്കുന്നത് അത് തന്നെയായിരിക്കാം. പക്ഷേ സായികുമാറിൻ്റെ എല്ലാവരും സിനിമയിലല്ലേ, അതുപോലെ തന്നെ കവിയൂർ പൊന്നമ്മയും കവിയൂർ രേണുകയൊക്കെ സിനിമയിലല്ലേ, പിന്നെ എന്താണ് അവർക്ക് തിക്തമായ അനുഭവം? അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമുക്ക് സിനിമയിൽ വരാം, സിനിമയിൽ വന്നിട്ട് എങ്ങനെ നിൽക്കണം എന്നുള്ളത് നമ്മുടെ ചോയ്സ് മാത്രമാണ്. ചില ആൾക്കാരെന്ന് പറഞ്ഞ് എങ്ങനെ വേണമെങ്കിലും നിൽക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരുണ്ടാവും. ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു തരത്തിലും ഇതാകാത്ത ആൾക്കാരുണ്ടാകും. എങ്ങനെ നിൽക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഒരുപക്ഷെ പണ്ട് കാലത്തൊന്നും ആ ഒരു ഇതുണ്ടാവില്ല.
പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അതായത് സിനിമയിലൊക്കെ ശമ്പളം കിട്ടാൻ തുടങ്ങിയത് തന്നെ ഈ അടുത്ത കാലത്ത് തന്നെയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനെ ആ സിനിമയിൽ വിളിക്കൂല, ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ സിനിമയിൽ ഔട്ടാക്കും. ഇപ്പോൾ ഒരു പ്രാവശ്യം ഒടുവിൽ ഉണ്ണികൃഷ്ണൻ തന്നെ പറഞ്ഞൊരു വാക്കുണ്ട്, അയാളുടെ ഒരു തലയണ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഉന്നത്തിന് പകരം ഞാൻ ചെക്കുകളാണ് നിറച്ചു വെച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ പൈസ ചോദിച്ചുകൂടാ, അവരൊരു ചെക്ക് തരും, ആ ചെക്കും കൊണ്ട് വീട്ടിലേക്ക് വരും. വീട്ടിലേക്ക് വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ ചെക്ക് മാറിക്കഴിഞ്ഞാൽ അത് ബ്ലാങ്ക് ആയിരിക്കും, പിന്നെ അങ്ങോട്ട് കേസ് കൊടുക്കാനോ അല്ലെങ്കിൽ വേണിക്കാനോ ഒന്നും കഴിയില്ല. പക്ഷേ dileep ഇതിനൊരു അപവാദമായിരുന്നു. കാരണം എന്താ വെച്ചാൽ dileepിനും ഇതേപോലെ ഒരു ചെക്ക് കൊടുത്തു. dileep എന്ത് ചെയ്തു, അത് പോയിട്ട് ബാങ്കിൽ കൊണ്ടുപോയി നോക്കുമ്പോഴേക്ക് അതിൽ പൈസ ഇല്ല. dileep വിളിച്ചു പറഞ്ഞു ആ പൈസ വേണം എന്ന് പറഞ്ഞു. അപ്പോഴയാൾ പറഞ്ഞു ഇതിങ്ങനെയാണ്, അതായത് ഈ പിന്നെ സിനിമയിൽ ഇതൊക്കെ പരിപാടി തന്നെയാണ്, എല്ലാവർക്കും ചെക്ക് കൊടുക്കും, ചെക്ക് മാറത്തില്ല പിന്നെ എന്ന് പറയുകയും അങ്ങനെ dileep നേരെ കോടതിയിൽ പോയിട്ട് ആ പൈസ വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് dileepിനെ എല്ലാവരും കുറ്റം പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ജഗതി ശ്രീകുമാറും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒടുവിൽ ഉണ്ണികൃഷ്ണനും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഒടുവിൽ ഉണ്ണികൃഷ്ണനൊന്നും ഒന്നും സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാ പൈസയും ഈ നിർമ്മാതാക്കൾ തന്നെ തിരിച്ചു വാങ്ങിച്ച പോലെയാണ്. നല്ല നല്ല സിനിമകളിൽ അഭിനയിച്ച ഒടുവിൽ ഉണ്ണികൃഷ്ണൻ കൃത്യമായി ശമ്പളം പോലും കിട്ടാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോഴതൊക്കെ മാറിയിരിക്കുന്നത്. ഇപ്പോൾ dileepൊക്കെ വന്നതിന് ശേഷം എന്ന് പറഞ്ഞ് എല്ലാവർക്കും ശമ്പളമുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല, mohanlalിൻ്റെ മകൾ സിനിമയിൽ വന്നു, മകൻ സിനിമയിൽ വന്നു, മകൾ വരുമ്പോഴയാൾക്ക് ഒരു എതിർപ്പുമില്ല. നമുക്കെല്ലാവർക്കും അറിയാം, അതായത് ഇഷ്ടംപോലെ പണമുള്ള കുട്ടിയാണ്, ഇവിടെ സിനിമ അഭിനയിച്ചിട്ടൊന്നും വേണ്ട ജീവിക്കാൻ, പക്ഷേ സിനിമയിൽ വന്നു ഇഷ്ടം കൊണ്ട് തന്നെ. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെയാണ് ഞാൻ ചോദിക്കുന്നത്, കവിയൂർ പൊന്നമ്മ എന്തിനങ്ങനെ പറഞ്ഞു, സായികുമാർ എന്തിനങ്ങനെ പറഞ്ഞു, ഇതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഉത്തരം. എന്താണെന്ന് വെച്ചാൽ സിനിമയിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ നിൽക്കണം എന്ന് ആലോചിക്കേണ്ടത് നമ്മളാണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും നിൽക്കാം, എങ്ങനെ വേണമെങ്കിലും നിൽക്കാതിരിക്കാം. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ mohanlalിൻ്റെ മകളുടെ കാര്യമല്ല പറയുന്നത്, mohanlalിൻ്റെ മകൾക്കൊന്നും അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ അവരൊക്കെ ഓൾറെഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ എന്താ പറയുന്നത്, mohanlalിൻ്റെ അതേ പവറാണ് mohanlalിൻ്റെ രണ്ട് മക്കൾക്കും. ഉള്ള കാര്യം പറഞ്ഞില്ല, രണ്ടുപേരും സൂപ്പർ സ്റ്റാറുകൾ തന്നെയാണ്. ഒരു സിനിമയിൽ പോലും അഭിനയിക്കാതെ mohanlalിൻ്റെ മകൾ സൂപ്പർ താര പുത്രി തന്നെയാണ്. അതുപോലെ തന്നെ ഭാര്യയാണെങ്കിലും താരത്തിൻ്റെ ഇത് തന്നെയാണ്, താരകുടുംബമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്കൊന്നും പ്രശ്നമില്ല. പക്ഷേ ചില നടന്മാരിങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് കിട്ടുന്ന ചില കാര്യങ്ങളൊക്കെ വെച്ച് അവരിങ്ങനെ കൂട്ടി വായിക്കുന്നതാണ്. അതായത് സിനിമയിൽ പോയാൽ ഇങ്ങനെയാണ്, ഇപ്പോഴും ഉണ്ട്, ഉണ്ടാകാം, എല്ലാം ഉണ്ടാകാം. ഏതായാലും mohanlalിൻ്റെ മകൾ വരുന്നത് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ നല്ലൊരു പ്രതീക്ഷ തന്നെയാണ്. കാരണം ഒരുപാട് പേര് ഇനിയും ഒരുപാട് നടീനടന്മാരുടെ മക്കളുണ്ട്, അവരൊക്കെ ഈ രംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരായിരിക്കാം. പക്ഷേ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സായികുമാറിനെ പോലെയുള്ള അല്ലെങ്കിൽ കവിയൂർ പൊന്നമ്മയെ പോലെയുള്ള അവ കുടുംബ മാതാപിതാക്കളാണെങ്കിൽ ഒരിക്കലും അവർക്ക് സിനിമയിലേക്ക് വരാൻ കഴിയുന്നില്ല. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ മകളോ മകനോ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഫെയിം പോകുമോ, അല്ലെങ്കിൽ ഇവർക്കൊക്കെ ഫെയിം കിട്ടുമ്പോൾ പിന്നെ എന്നെ കാണാൻ ആരും വരത്തില്ലേ എന്നുള്ളൊരു ഭയം ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില പിതാക്കന്മാർക്കോ മാതാപിതാക്കൾക്കോ ഉണ്ടാകാം. അങ്ങനെയുള്ളവരുമുണ്ട്. ആ ഒരു അസൂയാണ് സായികുമാറിന് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ കവിയൂർ പൊന്നമ്മയ്ക്ക് ചിലപ്പോഴേ അവരുടെ ആ ഒരുപാട് തിക്തമായ അനുഭവം ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ.
ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ആ സിനിമ മാറുന്നോ അല്ലെങ്കിൽ സിനിമ ഇതുപോലെ ആകുന്നൊന്നും അവർ കരുതിയിട്ടുണ്ടാവില്ല. പണ്ടൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം, KPC ലളിതയെല്ലാം പറഞ്ഞതുപോലെ അടൂർവാസി എന്ന് പറയുന്നയാളെ എതിർക്കാനൊന്നും ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. എതിർത്ത് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് സിനിമകൾ നഷ്ടമായി വരും എന്നുള്ള അവസ്ഥയുള്ളത് കൊണ്ട് അയാൾ പറയുന്ന പോലെല്ലാം കേട്ട് നിൽക്കണം എന്ന് പിന്നെ നമ്മുടെ KPC ലളിത തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ആഭാസന്മാർ ഉള്ളിടത്ത് ഉള്ള സിനിമയായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇവരൊക്കെ ഇങ്ങനെ പറഞ്ഞത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മലയാള സിനിമയിൽ പോയി കഴിഞ്ഞാൽ എന്തോ ഒരു ഇതായി, അവരെങ്ങനെയായി എന്നുള്ള തരത്തിൽ ആൾക്കാർ സംസാരിക്കുമോ എന്നുള്ള ഭയം കൊണ്ടായിരിക്കാം. ഏതായാലും ഇപ്പം അതൊക്കെ മാറിയിരിക്കുകയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടന്മാരുടെ മക്കളൊക്കെ സിനിമയിൽ വരുന്നുണ്ട്. എന്നാലും പെൺമക്കളെ സിനിമയിൽ വിടാൻ ചില ആൾക്കാരൊന്നും തയ്യാറല്ലായിരുന്നു. ഏതായാലും mohanlal അതിനൊരു അപവാദമായിട്ട് മാറിയിരിക്കുകയാണ്. mohanlal ഇൻ്റെ മകൾക്ക് പുറമെ ഇനി അടുത്തത് പ്രതീക്ഷിക്കാൻ കഴിയുന്നത് ഒരു പക്ഷേ മീനാക്ഷി ദിലീപിനെ ആയിരിക്കാം. അതായത് മഞ്ജു വാര്യരുടെയും അതുപോലെ തന്നെ ദിലീപിൻ്റെയും മകളായ മീനാക്ഷിയെ തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപും അങ്ങനെയുള്ള ഒരു മനുഷ്യനാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് വിയോജിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ദിലീപിന് എവിടെയോ ഒരു ഫൗള് പറ്റിയതായിരിക്കാം എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം അയാൾ പിന്നെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ തീർച്ചയായിട്ടും ശിക്ഷ അനുഭവിക്കണം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അയാൾക്ക് എവിടെയാണ് തെറ്റ് പറ്റിയത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഏതായാലും mohanlal ഇൻ്റെ മകളുടെ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. കാരണം ഇനിയും കൂടുതൽ സിനിമകൾ വരട്ടെ. ഏതായാലും എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തു നിൽക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കാം. കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലും ഒരു വെറൈറ്റി ആ സംവിധായകൻ കൊണ്ടുവരും എന്നുള്ളതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. അല്ലാതെ വെറുതെ വന്നിട്ടൊരു സിനിമ കഴിഞ്ഞു പോകുന്നൊരു പരിപാടിയൊന്നും ആയിരിക്കില്ല. എന്തെങ്കിലും ഒരു വെറൈറ്റി ആ സിനിമയിൽ ഉണ്ടാകും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.